അതെ, ആരും ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. എല്ലാവരും എന്തൊക്കെയോ സങ്കടങ്ങളിൽ ഇരിക്കുകയല്ലേ? ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, നിരാശ എല്ലാം പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്കൊന്ന് സമർപ്പിച്ചേ. ഈ ജപമാല മാസത്തിൽ ജപമാലയുമേന്തി നമുക്ക് അമ്മയുടെ സന്നിധിയിൽ അണയാം. നമ്മുടെ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും എല്ലാം ഏറ്റെടുക്കാൻ ആ അമ്മ നമുക്കായി കാത്തിരിക്കുന്നു. അമ്മയുടെ ആ സ്നേഹത്തണലിലേക്ക് നമുക്ക് ഓടിയണയാം. അമ്മയോട്, അമ്മയുടെ മാറോട് ചേർന്ന് നമ്മുടെ ദുഃഖങ്ങളുടെ ഭാരമെല്ലാം നമുക്കിറക്കി വയ്ക്കാം. നമ്മുടെ അമ്മയല്ലേ ഈശോ നമുക്കായി തന്ന അമ്മയല്ലേ? നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അമ്മയല്ലേ? അമ്മയുടെ സന്നിധിയിൽ ജപമാല മണികളുമേന്തി നമുക്ക് നമ്മുടെ ദുഃഖങ്ങളുടെ ഭാണ്ഡം ഇറക്കി വയ്ക്കാം. അമ്മയുടെ മടിത്തട്ടിൽ നമുക്ക് ശാന്തമായിരിക്കാം. അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട്.